മലയാളികളുടെ പ്രിയ നായികമാരിലൊരാളാണ് Muktha. ബാലതാരമായി അഭിനയ ജീവിതം തുടങ്ങിയ Muktha ആദ്യമായി സിനിമയിലേക്കെത്തുന്നത് ഒറ്റനാണയം എന്ന സിനിമയിലൂടെയാണ്. തന്റെ രണ്ടാമത്തെ സിനിമയായ അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി Muktha. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി നാൽപ്പതോളം സിനിമകളിൽ അഭിനയിച്ചു. തമിഴിൽ വിശാലിനൊപ്പം ചെയ്ത താമരഭരണി എന്ന സിനിമയിലൂടെ തമിഴകത്തും നിരവധി ആരാധകരെ സൃഷ്ടിച്ചു. കുരുവിപ്പാപ്പ എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ട് പത്തു വർഷം ആയിരിക്കുകയാണ്. ഇതോടെ ചേർന്ന് Muktha പങ്കുവച്ച പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. ദൈവത്തിന് സ്തുതി, ഞങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ പത്ത് വർഷങ്ങൾ. വിവാഹ വാർഷികാശംസകൾ Rinku TOmy. നിങ്ങളോടും നമ്മുടെ കുഞ്ഞിനോടുമൊപ്പമുള്ള ഈ ലളിതമായ ജീവിതത്തിന് നന്ദി എന്ന് ലളിതമായാണ് Muktha വിവാഹ വാർഷികാശംസകൾ നേർന്നത്. റിമിയുടെ സഹോദരൻ Rinku ടോമിയാണ് മുക്തയുടെ ഭർത്താവ്. ഇവർക്കൊരു മകളുമുണ്ട്. Kanmani എന്നാണ് പേര്. നാലാം ക്ലാസ്സിലാണ് Kanmani ഇപ്പോൾ പഠിക്കുന്നത്.